അസ്സലാമു അലൈക്കും. അള്ളാഹുവിനെ അടുത്തറിയാൻ നാം സ്വീകരിക്കേണ്ട വഴികൾ. അള്ളാഹുവിനെ നമുക്ക് ഏറ്റവും അടുത്തറിയാൻ നമ്മെ സഹായിക്കുന്ന വഴികൾ ഇസ്ലാമിൽ വിശദീകരിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ അവയെ കൃത്യമായി പാലിച്ചാൽ നമ്മുടെയെല്ലാം ആത്മീയ വളർച്ച ഉറപ്പുവരുത്താം. ഒന്ന്, ഖുർആൻ പഠനം. അള്ളാഹുവിൻ്റെ വചനമായ ഖുർആൻ മനസ്സിലാക്കി ജീവിതത്തിൽ നടപ്പിലാക്കുക. അള്ളാഹുവിനോട് അടുത്തുപോകാൻ ഏറ്റവും മികച്ച മാർഗം അവൻ്റെ വചനങ്ങൾ വായിക്കലാണ്. രണ്ട്, സ്ഥിരതയോടെയുള്ള സ്വലാത്ത്. അഞ്ചു നേരം നിശ്ചയിച്ച സമയത്ത് സത്യസന്ധമായി സ്വലാത്ത് നമസ്കരിക്കുക. പ്രാർത്ഥന നമ്മെ അള്ളാഹുവോട് കൂടുതൽ ബന്ധിപ്പിക്കുന്നു, കൂടുതൽ അടുത്തറിയാൻ സഹായിക്കുന്നു. മൂന്ന്, ദുആ. ഹൃദയത്തിൽ അള്ളാഹുമായുള്ള സംസാരം. അള്ളാഹുവോട് നേരിട്ട് സംസാരിക്കുക, അവൻ്റെ സഹായം തേടുക. ദുആ എന്നത് ആത്മാവ് ശുദ്ധീകരിക്കലും കരുതലും പ്രീതിയും വർദ്ധിപ്പിക്കലും ആണ്. നാല്, മുൻകഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും പാഠങ്ങൾ അനുസരിക്കുക, അത് മനസ്സിലാക്കുക. പ്രവാചകന്റെ ജീവിതം പാഠമായും മാതൃകയായും സ്വീകരിക്കുക. ശീലങ്ങൾ, നന്മ, ക്ഷമ എന്നിവ ജീവിതത്തിൽ നടപ്പിലാക്കുക. അഞ്ച്, ഖുതുബകൾക്കും ഇസ്ലാമിക പഠനത്തിനും പങ്കെടുക്കുക. അറിവ് വർദ്ധിപ്പിച്ച് മനസ്സിനെ ആശ്വസിപ്പിക്കുക. അറിവ് വഴി അള്ളാഹുവിനെ അടുത്തറിയാനുള്ള മാർഗം തുറക്കാം. ആറ്, സൽക്കാര്യങ്ങളിൽ പങ്കുചേരുക. സദഖ, സേവനം തുടങ്ങിയവ. മറ്റുള്ളവരോട് ദയ കാണിക്കുക, സഹായിക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവൃത്തികൾ ചെയ്യുക. ഏഴ്, മനസ്സും ഹൃദയവും ശുദ്ധമാക്കുക. ദുഷ്ടചിന്തകളും തെറ്റായ പ്രവൃത്തികളും ഒഴിവാക്കുക. മനസ്സിൻ്റെ ശുദ്ധീകരണം അള്ളാഹുവോട് അടുത്തുവരാനുള്ള പ്രധാന ഘട്ടമാണ്. എട്ട്, കഷ്ടപ്പാടുകൾ സഹനത്തോടെ നേരിടുക. പരീക്ഷണങ്ങളിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം തിരിച്ചറിയുക. കഷ്ടസമയങ്ങളിൽ അള്ളാഹു വളരെ അടുത്തുള്ളതാണെന്ന് വിശ്വസിക്കുക. ഒമ്പത്, നിത്യജീവിതത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുക, ശുക്ർ ചെയ്യുക. മനസ്സിൽ നിത്യവും അള്ളാഹുവിൻ്റെ ഓർമ്മ നിലനിർത്തുക. അള്ളാഹുവിനെ സ്തുതിക്കുന്നത് ആത്മീയ തലത്തിൽ നമുക്ക് വളർച്ച നൽകും. ഇവയൊക്കെ നമ്മെ അള്ളാഹുവിനോടുള്ള ബന്ധം ദൃഢമാക്കുന്നു. ഇവയെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ അടുത്തറിയാനും അനുഭവിക്കാനും സാധിക്കും. നമ്മുടെ ഹൃദയം അള്ളാഹുവിനെ തേടി വളരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.